ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം മിമിക്രിയിൽ എ ഗ്രേഡ് സ്വന്തമാക്കിയ വൈറൽ താരം ആൽവിൻ ആന്റണിയാണ് ഇനി ചേരുന്നത്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന തന്റെ അച്ഛന്റെ പാത തന്നെ പിന്തുടരാനാണ് ആൽവിനും ഇഷ്ടം.
തമിഴ് സൂപ്പർ സ്റ്റാറിൽ ആരെയാണ് വേണ്ടത്? വിജയ് വേണോ, സൂര്യ വേണോ, അതോ രജനീകാന്ത് വേണോ? ഇവിടെ ഏതും പോകും. കാരണം നമ്മുടെ കൂടെയുള്ളത് പേര് കേട്ട ഒരു വൈറൽ താരമാണ്. ഞാൻ പരിചയപ്പെടുന്നില്ല, ആളെന്നെ പരിചയപ്പെടുത്തട്ടെ.
എൻ്റെ പേര് ആൽവിൻ ആന്റണി. ഞാൻ സെന്റ് ജോസഫ് മതിലകം HSS പഠിക്കുന്നു. +2 വിദ്യാർത്ഥിയാണ്.
2 ദിവസമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോ, ഇൻസ്റ്റാ, യൂട്യൂബ്, വൈറലോട് വൈറൽ. അതിന്റെ സന്തോഷം
ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ കൂട്ടുകാരന്മാരും എല്ലാവരും ബന്ധുക്കൾ എല്ലാവരും വിളിച്ചു തന്നെ നിന്നെ അവിടെ കണ്ട് എവിടെ കണ്ട് എവിടെ തുറന്നാലും നീ അങ്ങനെ ഒരു പറയുക സന്തോഷമുണ്ട്.
ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം മിമിക്രിയിൽ ഫസ്റ്റ് എ ഗ്രേഡ് ആണ് കിട്ടിയിട്ടുള്ളത്.
അതെ,
അപ്പോ എന്താണ് സ്പെഷ്യൽ ആയിട്ട് നമുക്ക് കേരള വിഷന്റെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോണേ?
നമുക്ക് തമിഴ് തന്നെ തുടങ്ങാം.
ആയിക്കോട്ടെ.
ഓക്കെ, വിജയ് തുടങ്ങാം. பாஸ்ட் பற்றி அடி பேசுறேன்னா அதுல ஏதாவது நல்லது இருக்கணும். ஆனா எனக்கு அந்த மாதிரி எதுவும் இல்லை. இதெல்லாம் உனக்கு தேவையா? லியோ பார்க்கணும், லியோ பார்க்கணும், நீ தானே கேட்டுங்க, பார்த்துட்டேன். அடுத்து
അടുത്തത്
சூர்யா. சூர்யா எப்படி உங்களுக்கு? எல்லாருக்கும் வணக்கம். சூர்யா பேசுறேன். நான் ரோலக்ஸ். ஆல் ரைட் சார், இனிமே sir, yes sir, okay sir, yes sir.
വേറൊരു വിശേഷം കൂടി ഞാൻ അറിഞ്ഞു. അജു വർഗീസ് കഴിഞ്ഞ ദിവസം വന്ന് കമന്റ് ഇട്ടു എന്നൊക്കെ. ഏതായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നേ?
അതെന്റെ മറ്റേ പെർഫോം ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇത് തന്നെ അമ്പാൻ മറ്റേവരൊക്കെ ആയിരുന്നു. അതിൽ വന്നിട്ട് ഞാൻ അജു വർഗീസിന് എടുത്തിട്ടുണ്ടായിരുന്നു, അജു ഏട്ടന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അജു ഏട്ടൻ വന്നിട്ട് കമന്റ് ചെയ്ത്,
അജുവേട്ടന്റെ ശബ്ദം.
നീ മരണ മാസ വേറെ ലെവലടാ നീ, നിന്നെ 10 വയസ്സരെ തല്ലിയുള്ളൂ, എന്നെ ഇന്നലെയും തല്ലി.
എന്തായാലും സംഭവം സൂപ്പറാണ്. കാരണം ആളെന്ത് സിമ്പിൾ ആയിട്ടാന്നറിയാം, നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. പണ്ടത്തെ അജു വർഗീസിന്റെ ശബ്ദമാണ്, ഇപ്പൊ കുറച്ചുകൂടി മാറ്റം വന്നിട്ടുണ്ട്.
അതെ, ഇതിപ്പോ ഭയങ്കര വാസായി.
സർവമായിലൊക്കെ വന്നപ്പോ കുറച്ചും കൂടി ആളിപ്പോ കുറച്ച് സീരിയസ് റോളൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോ സൗണ്ടും മാറി.
അതെ, ഇത് പണ്ടത്തെ തട്ടത്തിമറയത്ത് അതുപോലെ തന്നെ അങ്ങനെ കുറെ പടമുണ്ടല്ലോ.
പക്ഷേ ആ തട്ടത്തിമറയത്തൊക്കെ
പണ്ട് പുള്ളി മാസാണല്ലോ ചെയ്തത്, കോമഡി ഇതാണല്ലോ ഇത്. അത് അങ്ങ് ആ ഒരു വോയിസാണ്
അതൊക്കെ കണ്ട ആളുകൾക്ക് ഒരിക്കലും അജു ചേട്ടനെ മറക്കാൻ പറ്റില്ല.
പറ്റില്ല. ഉറക്കൻ സെൽഫിയിലൊക്കെയാണ് ഇതാ മെയിൻ ഡയലോഗ്, നീ മരണ മാസാണ് അത് പറയണേ. അപ്പൊ അതെനിക്ക് പണ്ടത്തെ അജു ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു കോംബോ, നിവിൻ ചേട്ടൻ അജു ചേട്ടൻ കോംബോ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
അതെ, അന്നത്തെ ആ ഒരു കാലത്ത് അജുവിന്റെ ശബ്ദം നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
അതെ അതെ.
വേറെ ആരാ ചെയ്യാറുള്ളത് ഇതേപോലെ?
വേറെ പിന്നെ ആസിഫ് അലി ചെയ്യാറുണ്ട്.
ചെയ്യാവോ?
എന്റെ ബോസ് ഞാൻ ഇങ്ങനെ തല്ലായിരുന്നു, ഇതൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് പറയാനാ ബോസ് ജീവിതം കൈ പോയി. നമ്മ ഇത് പ്രശ്നങ്ങളാണ് കാലി അടിച്ചോറുങ്ങാം.
നമുക്ക് വേണ്ടി നല്ല തണുത്ത കാറ്റുണ്ടല്ലോ, അത് ചെയ്യാറുണ്ടോ നിവിൻ ചേട്ടനെ?
ലിവിൻ ചേട്ടനെ ട്രൈ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണുള്ളൂ. അത് ശരിയാവാന്നറിയില്ല.
വേണ്ട, എന്നാ
അതെ അതെ, വേറെ ഇപ്പൊ വിജയ് സേതുപതി ചെയ്യാം.
நாளைக்கு மழை நான் புரியல. உங்களுக்கு நல்ல விஷயத்தை தரேன். முடிஞ்சது கொல்லிட்டு ஓ ஆளை காப்பாத்துக்கு ஒரு கதை சுட்டுமா சார்.
ഇപ്പോ രജനീകാന്ത് ഇവിടെ വന്നു എന്ന് വിചാരിക്കുക, നിങ്ങൾ രണ്ടുപേരും കാണുകയാണ്. അപ്പോ രജനി സാറിന്റെ അടുത്ത് രജനി സാറിന്റെ സൗണ്ടിൽ എന്താണ് പറയാനുണ്ടാവുക?
രജനീകാന്ത് അടുത്ത് ഞാൻ പറയണോ? ഞാൻ എന്റെ വോയിസ് ആണോ?
അല്ല, രജനീകാന്തിന്റെ വോയിസിൽ രജനി സാറിന്റെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാൻ.
ആ വെറൈറ്റി പോയി ഉള്ള റൊബ ഫാൻ ഉള്ള എല്ലാം பார்த்துட்டேன். ശരിക്കും കമലാസ് കയറി വരും. ഞാൻ അങ്ങനെ പറയുമ്പോ അത് കയറി വരും. നസ്ലിൻ ചെയ്യാന്നാ.
ഓക്കെ,
ഏത് പണ്ടാറവൻ കേറി വന്നപ്പോ ഒരു പഞ്ച് ഡയലോഗും എനിക്കാണെങ്കിൽ പൊളിഞ്ഞിട്ട് പിന്നെ എന്റെ ആവശ്യമായി പോയി. എറിയിലും നിനക്ക് പച്ച ഡയലോഗുകളി പറയായിരുന്നില്ല ഒരു ഭംഗിക്ക്. എനിക്ക് നിന്നേക്കാളെ നല്ല പെണ്ണിനെ കിട്ടുമെന്ന് എനിക്ക് കിട്ടിയില്ല, നിനക്ക് കിട്ടൂല. അവസാനം നീ കരയും പോലെ അനുഭവം കൊണ്ട് പറയണ്.
ആ ഡയലോഗ് എന്ന് വന്ന നസ്ലിൻ ഇപ്പോ എവിടെ എത്തി?
അത് ഭയങ്കരമായിട്ട് വൈറലായി.
അതാണ്.
നസ്ലിൻ ഇപ്പൊ എല്ലായിടത്തും നസ്ലിൻ ചെയ്യും നസ്ലിൻ ചെയ്യുന്ന പറയുന്നത് അത് സന്തോഷമുണ്ട്.
അച്ഛൻ്റെ അടുത്ത് നമ്മൾ വന്നപ്പോ തന്നെ സംസാരിച്ചിരുന്നു, അച്ഛന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടിയും പറയാണ്, അച്ഛൻ വലിയ പുള്ളിയാണ്, പേര് കേട്ട അച്ഛന്റെ ഇപ്പൊ പേര് കേട്ട മോൻ തന്നെ പറയാം. അത്ര അടിപൊളിയായിട്ട് ആണ് ഇവിടെ പെർഫോം ചെയ്തതും. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ എടുത്തു നോക്കുമ്പോൾ ഭയങ്കര വൈറലായിട്ടുള്ള ഒരാൾ കൂടിയാണ് കൂടെ നിൽക്കുന്നത്. സ്പെഷ്യലായിട്ട് ഒരു കാര്യം കൂടി നമ്മുടെ കേരള വിഷന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരാളെയും കൂടി ഒന്ന് ചെയ്യാൻ പറ്റുമോ?
സ്പെഷ്യലായിട്ട് ഇനി ആരാ? അമ്പാൻ ചെയ്തല്ലേ? ചെയ്തു വിജയ് ചെയ്ത് അമ്പാൻ ചെയ്ത. അതായത് കേരള വിഷനിലുണ്ടല്ലേ അണ്ണൻ പണ്ട് ജ്യൂസ് ഇറങ്ങി കേരള വിഷൻ കണ്ടു ചുറ്റിനും കൊണ്ടാള്. അണ്ണ ഒന്നും നോക്കില്ല, റിമോട്ട് ഒന്ന് ഓഫ് ചെയ്തിട്ട് എല്ലാവരും നെഞ്ചത്ത് ചാടി ജമ്പടിച്ച് ഒരു കുത്തു കുത്തിച്ചോട്ടു. എന്താടാ അണ്ണൻ പണ്ട് ജ്യൂസ് ഇടയിൽ കേരള വിഷൻ വെച്ചപ്പാ ചുറ്റിനും കൊണ്ടാള്. അണ്ണ ചാടി ജമ്പടി തോളത്തോടി ചവിട്ടി ചവിട്ടി ജമ്പടിച്ച് തോളം കൂടി കുത്തി കുത്തി കൊന്ന്. എന്താടാ നിനക്ക് ബോറടിച്ചാ? നിനക്ക് മാസാണ് വേണ്ടത്.
അപ്പൊ എന്തായാലും ആൽവിൻ ചില്ലറക്കാരന്റെ എല്ലാം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ നമുക്കും ഒരുപാട് സന്തോഷമുണ്ട്. കേരള വിഷൻ ന്യൂസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറെ അധികം വെറൈറ്റികൾ നമുക്ക് സമ്മാനിച്ച ഒരാൾ കൂടിയാണ് ഇപ്പൊ കൂടെ നിൽക്കുന്നത്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, തൃശൂർ.